ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle Butterflies-ന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങളുടെ ദക്ഷക്കുട്ടിയാണ്. ഇത് ഏട്ടനമ്മാവിന്റെ മോക്കടെ കുട്ടിയാട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ദക്ഷക്കുട്ടിയുടെ ഒക്കെ വീട്ടിൽ പോയപ്പോൾ എന്നെ ദക്ഷക്കുട്ടി കുറേ പടങ്ങളൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ദക്ഷക്കുട്ടി വരച്ച പടങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആളിങ്ങനെ കുറേ പടങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ദക്ഷക്കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ ആൾക്കൊരു കുഞ്ഞനിയത്തിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് ഗൈസ്, ദക്ഷക്കുട്ടി വരച്ച പടങ്ങളൊക്കെ കൊള്ളാവോ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഗൈസ് എല്ലാവർക്കും? അപ്പോൾ ഈ നമ്മുടെ ദക്ഷക്കുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് പിന്നെയും കാണാം. Okay, tata, bye.